രാവിലെ 5:30 5:45 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം.
വയനാട് ജില്ലാ പ്രസിഡന്റ് സംഷാദ് മരക്കാർ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്.
ആ ഒരു സ്കൂളിലേക്ക് കൊണ്ടുപോകും.
ശ്രീ സംഷാദ് മരക്കാർ, ദുരന്തബാധിതരുടെ വാക്കുകൾ നമ്മൾ കേട്ടു.
അതിനൊരു സംവിധാനം സർക്കാർ.
ഓരോരുത്തർക്കും പറയാനുള്ളത് നിരവധി ആവശ്യങ്ങളാണ്. ഇവരുടെ ആവശ്യങ്ങൾക്കൊക്കെ നേരെ സർക്കാർ മുഖം തിരിക്കുകയാണോ? ഒടുവിൽ സഹികെട്ട് സമരരംഗത്തേക്ക് രോഷം പ്രകടിപ്പിക്കേണ്ടി വരികയാണോ ദുരന്തബാധിതർക്ക്?
ദുരന്ത ബാധിതരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവശ്യങ്ങൾ വളരെ ന്യായമാണ്. ഇത് സർക്കാരിന് അറിയാത്ത കാര്യവുമല്ല. ഇത് നമ്മളും സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷെ സർക്കാർ ഈ ഒരു കാര്യങ്ങളിലൊന്നും യാതൊരുവിധ തീരുമാനങ്ങളും പറയുന്നില്ല. അപ്പൊ ആദ്യഘട്ടത്തിൽ തന്നെ ദുരന്തബാധിതർ പറഞ്ഞൊരു കാര്യമാണ് 5 സെന്റ് സ്ഥലം ഒരു കാരണവശാലും ഇവർ അംഗീകരിക്കില്ല എന്ന്. അത് ശരിയായ കാര്യവുമല്ല. കാരണം 5 സെന്റ് സ്ഥലത്ത് 1000 സ്ക്വയർ ഫീറ്റ് വീട് അവർക്ക് നൽകുക എന്നുള്ള നയമാണ് സർക്കാർ സ്വീകരിച്ചത്. എന്നാൽ നെടുമ്പാല എസ്റ്റേറ്റിൽ എടുക്കുന്ന ആളുകൾക്ക് 10 സെന്റ് സ്ഥലവും. അപ്പൊ അതൊരു വിവേചനമാണ്, വേർതിരിവാണ് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ അതിന് സർക്കാർ പറഞ്ഞൊരു മാനദണ്ഡം എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ ഭൂമിയുടെ വിലയും നെടുമ്പാല എസ്റ്റേറ്റിലെ ഭൂമിയുടെ വിലയും തമ്മിലുള്ള വ്യത്യാസമാണ്. അങ്ങനെയല്ലല്ലോ ഇവരെ നമ്മൾ പരിഗണിക്കേണ്ടത്. കാരണം ഈ നഷ്ടപ്പെട്ട ആളുകളൊക്കെ ഈ പറയുന്ന മൂല്യമുള്ള ഭൂമിയേക്കാൾ വലിയ ഭൂമിയും വീടും സൗകര്യങ്ങളും ഉണ്ടായിരുന്നവരുണ്ട് ഈ കൂട്ടത്തിൽ. അപ്പൊ അവർക്ക് നമ്മൾ 5 സെന്റ് സ്ഥലം കൊടുത്തിട്ട് അവിടെ ഭൂമിയുടെ വില കൂടുതലാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അപ്പൊ അത് നമ്മൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷെ സർക്കാർ ആ കാര്യത്തിൽ ഒരു നയപരമായ തീരുമാനം എടുത്തില്ല. അതിനോടൊപ്പം തന്നെ ജോൺ മത്തായി കമ്മിറ്റി റിപ്പോർട്ടിന്റെ പ്രകാരം താമസയോഗ്യമല്ലാത്ത സ്ഥലവും താമസിക്കാൻ യോഗ്യമായ സ്ഥലങ്ങളും മാർക്ക് ചെയ്യുകയും ആ താമസയോഗ്യമല്ലാത്ത സ്ഥലങ്ങളിൽ ഉള്ള ആളുകളുടെ ലിസ്റ്റാണ് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി പ്രസിദ്ധീകരിച്ചത്. അതിനകത്ത് ആളുകൾക്ക് ആക്ഷേപമുണ്ടെങ്കിൽ ആക്ഷേപം സ്വീകരിക്കുമെന്ന് പറയുന്നു. പക്ഷേ അവിടെ താമസിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് അദ്ദേഹം മാർക്ക് ചെയ്ത മേഖലകൾ, ഇപ്പൊ തൊട്ടു മുമ്പ് ഈ ചാനലിലേക്ക് ഞാൻ കയറുമ്പോൾ സംസാരിച്ച ഈ പടവെട്ടിക്കുന്നിലുള്ള ആളുകൾ പറയുന്ന കാര്യം, പടവെട്ടിക്കുന്നിലെ വീടുകളും താമസിക്കാൻ യോഗ്യമാണ് എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. പക്ഷെ അങ്ങോട്ട് വഴി സൗകര്യമില്ല, അങ്ങോട്ട് വെള്ള സൗകര്യമില്ല. അവിടത്തേക്കുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണമെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് സമയമെടുക്കുകയും ഒരുപാട് തുക ചെലവഴിക്കുകയും വേണം. അപ്പൊ അത് എപ്പം സർക്കാർ അത് പൂർത്തിയാക്കി കൊടുക്കും, അതിന്റെ നടപടികൾ എപ്പം നടത്തും എന്നുള്ളതിനെ കുറിച്ചൊരു വ്യക്തതയില്ല. അപ്പൊ ഈ ആളുകളുടെ ഒരു പ്രയാസം എന്ന് പറയുന്നത് അവർക്ക് താമസയോഗ്യമാണ് എന്ന് പറയുന്ന സ്ഥലം മാർക്ക് ചെയ്യുന്നതോടുകൂടി അവർക്ക് മറ്റൊരു ആനുകൂല്യങ്ങളിലേക്കും അവർക്ക് ലഭിക്കുകയില്ല. അവരാ വീടുകളിൽ താമസിക്കണം. പക്ഷെ ആ വീടിലെത്താനുള്ള വഴി സൗകര്യവും അടിസ്ഥാന സൗകര്യവും എന്നൊരുക്കി കൊടുക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കുന്നില്ല. ഇത് ന്യായമായും ദുരന്തബാധിതരെ ആവശ്യങ്ങൾ ഉണ്ട്. അവരത് പരിഗണിക്കാൻ സർക്കാർ, ഈ മന്ത്രി അടക്കമുള്ള ആളുകൾ ഇന്നലെയും പറയുന്നത് കേട്ടു, അവസാനത്തെ മനുഷ്യനെയും ചേർത്ത് നിർത്തുമെന്നൊക്കെ. ഈ പറച്ചിലിനേക്കാൾ അപ്പുറത്തേക്ക് കാര്യമായി വയനാട്ടിലൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എൽസ്റ്റൺ എസ്റ്റേറ്റ്
യെസ്, അതാണ് സംഷാദ്, പറച്ചിലിനപ്പുറം ഒന്നും സംഭവിക്കുന്നില്ല എന്നാണ് ദുരന്തബാധിതർ പറയുന്നത്. അവർ പറയുന്നു അവിടെ എത്തിയവർ ആരും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമായി എത്തിയതല്ല, എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ പ്രതിപക്ഷത്തിനെതിരെയും വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അവർ വലിയ വലിയ ഘോരഘോരം ദുരന്തബാധിതർക്കൊപ്പം എന്ന് പറയുന്നു എന്നല്ലാതെ അവരും ഒന്നും ചെയ്യുന്നില്ല എന്നാണ് ദുരന്തബാധിതർ പറയുന്നത്.
അവരുടെ വിമർശനങ്ങളെ നമ്മൾ 100% ഉൾക്കൊള്ളുന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ ഒരു പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ നമുക്കിതിനകത്ത് നടപടികൾ കൈക്കൊള്ളാൻ കഴിയുന്ന അധികാരം നമ്മളെ കയ്യിലില്ല. നമുക്കിത് സർക്കാരിന്റെയും അധികാരികളുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിയുക എന്നുള്ള സംവിധാനമാണ്. അത് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അവരുടെ കാര്യത്തിലടക്കം നമ്മളെല്ലാ കാര്യത്തിലും ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ നമുക്ക് പറയാൻ കഴിയുന്ന ഔദ്യോഗികമായ മീറ്റിങ്ങുകളിലും ഔദ്യോഗികമായ ആളുകളോട് അവരോടൊക്കെ നമ്മളിത് അറിയിച്ചാണ്, നിങ്ങളിത് ചെയ്യുന്നത് ശരിയല്ല. പക്ഷെ അതിലൊരു തീരുമാനമെടുക്കേണ്ടത് സർക്കാർ സംവിധാനങ്ങളാണ്. ആ സർക്കാർ സംവിധാനങ്ങൾ ഈ തീരുമാനത്തിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത്. സർക്കാരിന് ഈ 10 സെന്റ് എന്നുള്ളത് എല്ലാവർക്കും കൊടുക്കും എന്നുള്ളൊരു തീരുമാനം എടുത്താൽ ഇതിനകത്ത് പ്രശ്നങ്ങളില്ല. അത് സർക്കാരിന് എടുക്കാവുന്ന തീരുമാനമുള്ളൂ. അത് സർക്കാർ ചെയ്യുന്നില്ല. അതിനോടൊപ്പം തന്നെയാണ് ഞാൻ പറഞ്ഞ പടവെട്ടിക്കുന്ന് പോലെ, പടവെട്ടിക്കുന്ന് മാത്രമല്ല, പുഞ്ചിരിമട്ടത്തിന്റെ ഏറ്റവും മുകൾ വശത്ത് ഉള്ള ട്രൈബൽ കോളനികൾ മുഴുവൻ വാസയോഗ്യമാണ് എന്നുള്ളതാണ് മത്തായി കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നത്. അവിടത്തേക്കുള്ള വഴിയിലൂടെ എങ്ങനെ അവിടെ എത്തുമെന്നതിനെ കുറിച്ച് ആർക്കും ഒരു ധാരണയില്ല.
യെസ് സംഷാദ്, ഇന്നിപ്പോൾ ദുരന്ത മേഖലയിലേക്ക് സമരക്കാരെ കുടിൽ കെട്ടി സമരത്തിനായി അവരെ അങ്ങോട്ടേക്ക് കടത്തിവിടില്ല എന്നാണ് പോലീസിന്റെ തീരുമാനം.
അപ്പൊ ആ ധാരണകൾ ഉണ്ട്.
പോലീസിന്റെ നീക്കം, തീരുമാനം അത് ദുരന്തബാധിതരോടുള്ള ഒരു വെല്ലുവിളി തന്നെയാണോ?
പോലീസിനെ സംബന്ധിച്ചിടത്തോളവും അല്ലെങ്കിൽ ഭരണകൂടവും ഈ സമരത്തിന് നേരെ ആര് ദുരന്ത മേഖലയുമായി ബന്ധപ്പെട്ട് സമരം ചെയ്താലും എടുക്കുന്ന ഒരു നയം എന്ന് പറയുന്നത് ആ സമരത്തെ പോലീസിന് ഉപയോഗിച്ചിട്ട് ഇല്ലാതെയാക്കാൻ പറ്റുമെന്നാണ്. അത് അവരുടെ തോന്നൽ മാത്രമാണ്. ഇത് ആളുകൾ കൂടുതൽ വൈകാരികമായ പ്രതികരണങ്ങളിലേക്കാണ് പോവുക. കുടിൽകെട്ടി സമരം നടത്തുക എന്ന് പറയുന്നത് അവർ ഏറ്റവും അവസാനത്തെ വഴിയായിട്ടാണ്. അവരിതുവരെ ഇത്തരത്തിൽ 6-7 മാസമായി ഒരു സമരത്തിനും അവർ തയ്യാറായിട്ടില്ല. എല്ലാവരും പറയുന്നതും അവർ വിശ്വസിച്ച് അവർ ഈ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് നിന്ന ആളുകളാണ്. അപ്പൊ അതിന് പകരം ഈ രീതിയിലേക്ക് സമരം വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. അത് സർക്കാരിന്റെ വീഴ്ചയാണ്. ആ വിശ്വാസം നഷ്ടപ്പെട്ടാൽ അത് തിരിച്ച് അവർക്ക് കൊടുക്കുക, അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ള വാക്കുകളിൽ പറഞ്ഞാൽ പോലെ അവർക്കത് അനുഭവിക്കാൻ കഴിയണം. പിന്നെ പോലീസിനെ ഉപയോഗിച്ച് സമരത്തെ നേരിടുക എന്ന് പറയുന്നത് അത് പോലീസൊന്നും ഈ സമരത്തിൽ ജയിക്കാൻ പോകുന്നില്ല.
ശരി.
കാരണം ആളുകൾ കൂടുതൽ സംഘടിക്കുകയും കൂടുതൽ സമരം ശക്തമാവുകയുള്ളൂ. പ്രതിപക്ഷം എന്നുള്ള രീതി ഈ സമരം മുന്നണിയും പാർട്ടിയും ഏറ്റെടുക്കുകയും ഈ മാസം തന്നെ ഞങ്ങൾ സമരരംഗത്തേക്ക്, നമ്മളും സമരരംഗത്തേക്ക് വരികയും.